നമ്മളിതിൻ്റെ ഒരു ലാർജർ പ്ലോട്ട് കാണാതെ നമ്മൾ ഈ വെള്ളാപ്പള്ളിയെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. vellappally SNDP യോഗത്തിൻ്റെ അധ്യക്ഷനാവുന്ന സമയത്ത് കേരളത്തിലുണ്ടായൊരു മാറ്റം എന്ന് പറഞ്ഞാൽ SNDP എന്ന പ്രസ്ഥാനം എന്താണ്, അതിൽ അതുവരെ നായകത്വം വഹിച്ച ആളുകൾ ആരൊക്കെയാണ്, ആ പേരുകൾ ഓർത്താൽ തന്നെ നമുക്ക് ഒരു കോൾമേർ കൊള്ളുന്ന ആളുകളാണ് അതിലുണ്ടായിരുന്നത്. ഇപ്പോൾ വെള്ളാപ്പള്ളി അതിലേക്ക് വരുമ്പോൾ വെള്ളാപ്പള്ളി അധിക്ഷേപിക്കുന്നതാണ്, അദ്ദേഹം കള്ള് കച്ചവടക്കാരനാണ്, കാശ് കൊടുത്ത് ഈ സ്ഥാനം നേടിയതാണ്, അയാൾ SNDP യോഗത്തെ കീഴടക്കിയാണെന്നുള്ള വിമർശനമാണ് ഉയർന്നത്. അതൊരു പരിധിവരെ ശരിയുമാണ്. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടാൽ അറിയാം, അദ്ദേഹം അല്ലാതെ വേറെ ആരും തിരഞ്ഞെടുക്കപ്പെടുന്നില്ല, അദ്ദേഹം അതൊരു കുടുംബസ്വത്ത് പോലെ കൊണ്ടുവന്ന് നടക്കുകയാണ്. പക്ഷേ vellappally natesan SNDP യോഗത്തിൻ്റെ അധ്യക്ഷനായത് ആദ്യം സെൻസ് ചെയ്തത് RSS ആണ്. നമ്മൾ മനസ്സിലാക്കണം, RSS sense ചെയ്യുക മാത്രമല്ല, വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിലെല്ലായിടത്തും CBI raid നടന്നു. ഒരു 10-25 വർഷം മുമ്പാണത്. അപ്പോൾ ആ CBI raid നടന്നതിന് ശേഷം ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ആദ്യം ഈ SNDP നേതൃത്വത്തിൻ്റെ യോഗത്തിൻ്റെ നേതൃസ്ഥാനത്ത് വരുമ്പോൾ കുറേ കൂടി അസേർട്ടീവായിട്ടുള്ള ഈഴവ പൊളിറ്റിക്സ് പറയുന്ന ഒരു നേതാവായിട്ടാണ് അദ്ദേഹം സ്വയം തന്നെ അദ്ദേഹത്തെ ഷോക്കേസ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അതിശക്തമായി നമ്മുടെ സംസ്ഥാനത്തെ സവർണ മേധാവിത്വത്തിനെതിരെ ശക്തമായി സംസാരിച്ച ആളാണ് വെള്ളാപ്പള്ളി. പക്ഷേ ഈ റെയ്ഡിന് ശേഷം വെള്ളാപ്പള്ളിയുടെ ടോൺ മെല്ലെ തിരിയാൻ തുടങ്ങി. അത് കുറേ കൂടി കമ്മ്യൂണലാവാൻ തുടങ്ങി. ഇന്നല്ല അദ്ദേഹം തുടങ്ങിയത്, പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷമല്ല വെള്ളാപ്പള്ളി വർഗീയത പറയാൻ തുടങ്ങിയത്. വെള്ളാപ്പള്ളി നടേശൻ വർഗീയത മാത്രമാണ് പറയുന്നത് വെച്ചാൽ അങ്ങനെയുമല്ല. വെള്ളാപ്പള്ളി നടേശൻ ഈഴവ പൊളിറ്റിക്സ്, പ്രത്യേകിച്ച് OBC രാഷ്ട്രീയം ശക്തമായി പറഞ്ഞിട്ടുള്ള ആളാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഇതുകൂടി പറയുന്നുണ്ട്, ഏത് വർഗീയത കൂടി പറയുന്നു എന്നുള്ള ആ പ്രശ്നം. അപ്പോൾ അദ്ദേഹം വർഗീയത പറയാൻ തുടങ്ങുന്നത് 2000 ആണ്ടിൻ്റെ തുടക്കം ആ സമയം മുതലാണ്. ഈ പറയുന്ന റെയ്ഡ് നടന്നതിന് ശേഷമാണ് വർഗീയത പറയാൻ തുടങ്ങുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ എന്ന സമുദായ നേതാവ് RSS രാഷ്ട്രീയത്തിൻ്റെ കയ്യിലൊരു കരുവായി മാറുന്നത് ലവ് ജിഹാദ് വരുന്നതിന് ശേഷമാണ്. ആ ലവ് ജിഹാദ് യഥാർത്ഥത്തിൽ RSSൻ്റെ ഏറ്റവും വിജയകരമായ കേരള പ്ലോട്ടുകളിലൊന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് രണ്ട് ലക്ഷ്യങ്ങളാണെന്നുണ്ടായിരുന്നു. ഒന്ന്, മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും തമ്മിൽ തെറ്റിക്കുക. കാരണം ന്യൂനപക്ഷം സ്പ്ലിറ്റായാൽ മാത്രമേ കേരളത്തിൽ BJPക്കോ RSSന് എന്തെങ്കിലും സാധ്യതയുള്ളൂ അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യമാണ്. രണ്ട്, ഈഴവ സമുദായത്തെ RSSലേക്ക് ആകർഷിക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങൾ അതിനുണ്ടായിരുന്നു ലവ് ജിഹാദിന്. ആ രണ്ട് ലക്ഷ്യങ്ങൾ ഏറെക്കുറെ വിജയകരമായി പൂർത്തിയാക്കാൻ RSS കഴിഞ്ഞു. ഒന്ന്, ക്രിസ്ത്യൻ മുസ്ലിം സ്പ്ലിറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമം നമ്മൾ അടുത്ത സമീപകാലത്ത് കണ്ടതാണ്. അതും ലവ് ജിഹാദ് എന്ന് പറയുന്ന RSS പ്രയോഗം ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ഏറ്റെടുത്തു. അതിപ്പോൾ കോടതിയിൽ പോലെ തർക്കങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. RSS ഉണ്ടോ ഇല്ലയോ ഉള്ളതൊന്നുമല്ല, അത്തരം പ്രമേയങ്ങൾ പോലും ഒരു സിനിമയുടെ പ്രമേയമായാൽ പോലും കോടതി കയറുന്ന ഹാലിൻ്റെ സിനിമയുടെ അവസ്ഥ നമുക്കറിയാം. അത് ക്രിസ്ത്യൻ മുസ്ലിം സ്പ്ലിറ്റിൽ ആ ലവ് ജിഹാദ് പ്രചാരണം വലിയ തോതിൽ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈഴവ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ. ഈഴവ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം വെറുപ്പ് സൃഷ്ടിക്കാൻ ലവ് ജിഹാദ് പ്രചാരണം കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ സ്പ്ലിറ്റ് ഉണ്ടായി തുടങ്ങുന്ന സമയത്താണ് RSS പുതിയൊരു നീക്കം തുടങ്ങുന്നത്. അതിൻ്റെ ഒരു ഈ ഒരു പ്രചാരണത്തിന്റെ നേട്ടം മെറ്റീരിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് BDJS എന്ന പാർട്ടി രൂപീകരിക്കുന്നത്. അപ്പോൾ BDJS എന്ന പാർട്ടി രൂപീകരണവും RSS അജണ്ടയാണ്. അത് വെള്ളാപ്പള്ളി നടേശൻ ഒരിക്കൽ ഉണ്ട് ഉറങ്ങിയിരുന്നപ്പോൾ എന്നാൽ ഇനി ഈഴവർ ഇനി CPM-നോ LDFനോ വോട്ട് ചെയ്യണ്ട, കുറച്ച് BJPക്ക് കൊടുക്കാം, അങ്ങനെ ഒരു വിലപേശലാമോ എന്നുള്ള ധാരണയിലോ അങ്ങനെ ഒരു ധാരണയിൽ ചെയ്ത കാര്യമേ അല്ല. അതും ഒരു RSS പ്രോജക്റ്റാണ്. അതിൻ്റെ കാരണം അതിന് നിർണായകത്തെ നേതൃത്വം വഹിച്ചത് പ്രതീഷ് വിശ്വനാഥൻ എന്ന്. ഈ പ്രതീഷ് വിശ്വനാഥനെ പറ്റി ആൾ പറയുമ്പോൾ അയാൾ ഏതോ ഒരു ഫ്രിഞ്ച് എലമെൻ്റ് അല്ലെന്ന്, ഫ്രിഞ്ച് എലമെൻറ്റേ അല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും പ്രവീൺ തൊഗാഡയുമായും വ്യക്തിബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ സമാന്തരമായി RSS സമാന്തരമായി BJP നേതൃത്വത്തെ സ്പർശിക്കാതെ RSS സമാന്തരമായി തന്നെ BDJS രൂപീകരിക്കുന്നു. മറുവശത്ത് CK ജാനുവിനെ കൊണ്ട് അവിടെ മറ്റൊരു ആദിവാസി പാർട്ടി രൂപീകരിക്കുന്നു. ഇത് രണ്ടും ഒരേ സമയം നടന്നതാണ്. ഇതിന് കാർമ്മികത്വം വഹിച്ചത് പ്രതീഷ് വിശ്വനാഥനാണ്. ഈ പ്രതീഷ് വിശ്വനാഥിനെതിരെ കേസെടുക്കണമെന്നാണ് ഇവിടെ സൈബർ കമ്മികൾ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് പോലീസ് പറയുന്നത് not in Kerala എന്ന മറുപടി പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, പ്രതീഷ് വിശ്വനാഥൻ എന്ന RSSകാരൻ്റെ ഭരണത്തിലെയും കേന്ദ്ര ഭരണത്തിലെയും സംസ്ഥാന പോലീസിനുമുള്ള സ്വാധീനമാണ്, വെറുതെ അല്ല, സ്വാധീനമാണ് അത് വ്യക്തമാകുന്നത്. അതുകൊണ്ടാണ് അവർ not in Kerala എന്ന് പറയുന്നത്. പ്രതീഷ് വിശ്വനാഥൻ നാളെ ആളെടുത്ത് വീശാലും പോലീസ് കേസെടുക്കില്ല. അതാണ് ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈഴവ വോട്ടുകൾ അടർത്തിയെടുത്ത് NDAയിലേക്ക് കൊണ്ടുപോവുക എന്ന RSS project അതും ഒരു പരിധിവരെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത് അതാണ്. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും നമ്മൾ കാണുന്നത് ഈ 2006 2007 മുതൽ തുടങ്ങിയിട്ടുള്ള RSSൻ്റെ ലാർജർ പ്ലോട്ടിൻ്റെ വിജയത്തിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. അവസാന ഘട്ടം എന്ന് പറഞ്ഞുകൂടാ, നിർണായക ഘട്ടം. ഈ നിർണായക ഘട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ CPM sense ചെയ്യുന്നു എന്ത്, ഞങ്ങളുടെ വോട്ട് പോകുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് തിരിച്ചറിയാൻ CPM കഴിയുന്നില്ല. അത് ലവ് ജിഹാദ് ക്യാമ്പയിൻ തുടങ്ങിയത് മുതൽ ഈഴവ സമുദായത്തിലുണ്ടായിട്ടുള്ള സ്പ്രെഡിൻ്റെ പ്രസാരണം, ഞാൻ വീണ്ടും പറയുന്നു, ഈഴവ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും സെക്യുലർ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. അവർക്കിടയിൽ ഹേറ്റ് പ്രചരിപ്പിച്ചാൽ കേരളത്തിൻ്റെ സെക്യുലർ ഫാബ്രിക്കിനെ കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. അത് തിരിച്ചറിഞ്ഞ RSS project കൊണ്ടുവരുന്നത്. CPM അപ്പോഴും മനസ്സിലാക്കുന്നത് എന്താണ്, മോദി വന്നു, മോദി വന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈഴവർ NDAക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയെന്നാണ് അവരിപ്പോഴും വിചാരിക്കുന്നത്. മോദിയുടെ ഒരു പ്രഭാവം, അവർ 10 വർഷമായി ഭരണത്തിലിരിക്കുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, കുറച്ച് CPM vote ചെയ്യുന്ന ആൾക്കാർ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരണം. എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? അപ്പോൾ അവർ മോദി വന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു മുസ്ലിം ഹേറ്റിൻ്റെ പ്രചാരണം കൊണ്ട് ഈഴവർ എന്ത് ചെയ്യുന്നു, NDAക്ക് വോട്ട് ചെയ്യുന്നു. എന്നാൽ ഇനി അത് തിരിച്ചു കൊണ്ടുവരാൻ എന്ത് ചെയ്യണം, അതേ കഷായം കൊടുത്ത് തിരിച്ചു കൊണ്ടുവരിക ഈ വോട്ട് എന്നുള്ളതാണ് പിണറായി വിജയൻ എന്ന അല്പബുദ്ധിയായ രാഷ്ട്രീയ നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അല്പബുദ്ധി എന്ന് പറയാൻ കാരണം എന്താണ് ഈ ലാർജർ പ്ലോട്ട് എന്ന് CPM നേതാക്കൾക്കോ പിണറായി വിജയനോ മനസ്സിലാവുന്നില്ല. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ ഡൈനാമിക്സ് എങ്ങനെയാണെന്ന് അവർക്ക് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്താണ് ലവ് ജിഹാദ് എന്നും എന്തിനു വേണ്ടി കൊണ്ടുവന്നതാണെന്നും അവർ മനസ്സിലാക്കിയിട്ടില്ല. പാർട്ടി സെക്രട്ടേറിയറ്റ് തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെയാണോ ഈഴവർക്കിടയിൽ വെറുപ്പ് വിതച്ചുകൊണ്ട് ആ വോട്ടുകൾ NDAയിലേക്ക് കൊണ്ടുവന്നത്, അതേ വെറുപ്പ് വിതച്ച് അത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അത് ശ്രമിച്ചത് വീണ്ടും തിരിച്ചടിയാവുന്ന കാഴ്ചയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കാണുന്നത്. അപ്പോൾ ഇതിലേറ്റവും രസകരമായൊരു കാര്യം, ഇത് പാർട്ടി എങ്ങനെ തിരിച്ചറിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഏത് പാർട്ടികൾക്കും ഏത് കമ്മ്യൂണിറ്റികൾക്കും ഏത് രാഷ്ട്രീയ മുന്നണികൾക്കും അവരുടേതായ ഒരു ഇൻ്റലക്ച്വൽ സംവിധാനം ഉണ്ടാവും, ഒരു ഇൻ്റലിജൻഷ്യ ഉണ്ടാവും. പാർട്ടി പ്രവർത്തനം വേറെ, ഇൻ്റലിജൻഷ്യ വേറെ. അപ്പോൾ ഈ ഇൻ്റലിജൻഷ്യ എന്ത് ചെയ്യും, ഇത്തരം പ്രവണതകളെ നേരത്തെ തിരിച്ചറിയും, അതേക്കുറിച്ച് അലേർട്ട് ചെയ്യും, സമൂഹത്തെയും പാർട്ടിയെയും രാഷ്ട്രീയ മുന്നണിയെയും അലേർട്ട് ചെയ്യുകയും ചെയ്യും. CPM ഈ ഇൻ്റലിജൻഷ്യ ഇപ്പോൾ എവിടെയാണ്?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. CPM നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് അവരുടെ ഇൻ്റലിജൻസ് സൈലൻ്റായി എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു 25 വർഷം മുമ്പ് എടുക്കുക, പാർട്ടി സഹയാത്രികരായ, അത് പുകസായുടെ കൂടെയാണെങ്കിലും അല്ലാതെയൊക്കെ ആണെങ്കിലും പാർട്ടിയുടെ കൂടെ ബുദ്ധിജീവികളായ മനുഷ്യരുണ്ടായിരുന്നു. ഈ ബുദ്ധിജീവികളായ മനുഷ്യർ ഇത്തരം പ്രശ്നങ്ങളെ സെൻസ് ചെയ്യുകയും അതേക്കുറിച്ച് അലേർട്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇന്ന് ഒരാളെ പറയാമോ നിങ്ങൾക്ക്? ആകെയുള്ളതാരാണ്? ഒരു സുനിൽ പിള്ളയുടെ. അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം ചെയ്യുന്നത് രാമായണ പ്രഭാഷണ പരമ്പരയായിട്ട് നടക്കണം. ഇപ്പോൾ അദ്ദേഹം സൈലൻ്റാണ്. PK Pokker, KN ഫാഷിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ച ആളുകളാണ്. അവരൊക്കെ ഇന്ന് എവിടെയാണ്? PK Pokker മാസ്റ്റർ ഒരു ആത്മകഥ ഇന്ന് അടുത്ത ദിവസം പ്രകാശനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം സൈലൻ്റ് ആവാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഫാഷിസത്തെക്കുറിച്ച് കേരളത്തിൽ അതിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് പാർട്ടിയെ ഓർമ്മപ്പെടുത്താനുള്ള എന്തുണ്ട്? ബുദ്ധിജീവി സംവിധാനങ്ങളില്ല. പിന്നെയുള്ള ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ്. അവർ ഈ എന്താണ്
സൈബർ ബുദ്ധിജീവികൾ ആവശ്യത്തിലധികമുണ്ട്.
ചതുരവടിവിൽ സംസാരിക്കുന്നു എന്നല്ലാതെ അവർ ഈ പ്രശ്നങ്ങളെപ്പറ്റി പരിഗണിക്കുന്നില്ല. അവർ ചതുരവടിവിൽ സംസാരിച്ച് ബുദ്ധിജീവി ആവാൻ ശ്രമിക്കുകയാണ്. അത് പാർട്ടിക്കോ പാർട്ടി ശരീരത്തിനോ പാർട്ടി അണികൾക്കോ കേരള സമൂഹത്തിനും പ്രത്യേകിച്ചോ അത് മനസ്സിലാവുന്നില്ല. നമ്മൾ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞു വെള്ളാപ്പള്ളി ആക്രമിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം ഒരു കരു മാത്രമാണ്. വെള്ളാപ്പള്ളി നടേശൻ RSSൻ്റെ കയ്യിൽ ഏറ്റവും എന്താണ് സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരു കാര്യമാണ്. സ്ട്രൈക്ക് റേറ്റ് കൂടുതലെന്ന് പറയാൻ കാരണം ഈഴവ സമുദായം പോലെ വലിയൊരു സമുദായത്തിൻ്റെ നേതാവായതുകൊണ്ടാണ്. അങ്ങനെ ഒരു കരു മാത്രമാണത്. നമ്മൾ ഈ ലാർജർ പ്ലോട്ട് കാണാതെ വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞ കേസെടുത്തില്ല എന്നുകൊണ്ട് കാര്യമില്ല. ഇവിടെ കുറ്റവാളി എന്ന് പറയുന്നത് പാർട്ടിയാണ്, CPM ആണ് കുറ്റവാളിയാവുന്നത്.